നമസ്കാരം. ഒരു മാസത്തിലേറെയായി പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്ന് ആളുകളെ കാണാതാകുന്നതായി റിപ്പോർട്ടുകൾ. ഈ തിരോധാനങ്ങളുടെ പിന്നിൽ പ്രധാനമായും പാക് സൈനിക ഇന്റലിജൻസ്, ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അതായത് ISI എന്നിവയുൾപ്പെടെയുള്ള സുരക്ഷാ സേനകളാണെന്നും വിവരമുണ്ട്. അജ്ഞാതരായ ആളുകൾ തട്ടിക്കൊണ്ടുപോകുന്നതായാണ് റിപ്പോർട്ട്. ബലൂച്ച് യുവാക്കളെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെക്കുന്ന രീതിയും പാക് സൈന്യം പിന്തുടരുന്നതായി കുടുംബങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ആരോപിക്കുന്നുണ്ട്. കറാച്ചി, നോഷ്കി, കെച്ച, ഗ്വാദർ, ബലൂചിസ്ഥാനിലെ വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോകലുകൾ ഏറെയും അരങ്ങേറുന്നത്. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്ന പലരും കൊല്ലപ്പെടുന്നുമുണ്ട്. പലരും ക്രൂരപീഡനങ്ങൾക്ക് ഇരയാകുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ തിരോധാനങ്ങളിൽ പ്രതിഷേധവുമായി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്ലാമാബാദിൽ ഈ സംഭവങ്ങൾക്കെതിരെ ബലൂചി വനിതകൾ പ്രതിഷേധം നടത്തി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആയിരത്തോളം ആളുകളെ കാണാതായെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കറാച്ചി യൂണിവേഴ്സിറ്റിയിലെ ഫിലോസഫി വിദ്യാർത്ഥിയായ മുസ്ലിം ദാദ് ബലോച്ചിനെ കഴിഞ്ഞ ദിവസം തട്ടിക്കൊണ്ട് പോയതായി പറയപ്പെടുന്നുണ്ട്. സുഹൃത്തുക്കളോടൊപ്പം ഹോസ്റ്റലിലേക്ക് മടങ്ങുമ്പോൾ ഒരു വാഹനത്തിലെത്തിയ ആളുകൾ ദാദിനെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പട്ടാപ്പകലാണ് സംഭവം നടന്നത്. നോഷ്കിയയിൽ ഖാസിയാബാദിലെ താമസക്കാരനായ ഹഫീസുള്ളയെ പാകിസ്ഥാൻ സുരക്ഷാ സേന വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു. ആളിപ്പോൾ എവിടെയുണ്ടെന്നതിനെക്കുറിച്ച് വിവരമില്ല എന്നും കുടുംബം പറയുകയാണ്. ജൂലൈ 23-ന് കേച്ച് ജില്ലയിൽ 16 വയസ്സുള്ള ഖംബർ ബലോച്ചിനെ കുറെ ആളുകൾ ജുസാക്കിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയതായ റിപ്പോർട്ടുകളുണ്ട്. മിലിറ്ററി ഇന്റലിജൻസ്, ISI എന്നിവയിലെ അംഗങ്ങളാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ജൂൺ 27-ന് ടർബത്ത് യൂണിവേഴ്സിറ്റിയിലെ ബലൂച്ചി ഭാഷാ വിദ്യാർത്ഥിയായ കിമ്രാൻ ഖാനെ ഫ്രോണ്ടിയർ കോർപ്സ്, മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ടർബത്ത് നഗരത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എന്നും ബലൂച്ചിൽ ഇതൊരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നും കാണാതായവർക്ക് വേണ്ടി രൂപീകരിച്ച സംഘടനയിലെ ഒരംഗം പറയുന്നു. തട്ടിക്കൊണ്ടുപോകുന്ന വ്യക്തികളെ സുരക്ഷിതമായി തിരികെ കിട്ടുന്നതിന് വേണ്ടി ഈ സംഘടന പ്രവർത്തിക്കുകയാണ്. ദീർഘനാളുകളായി ഇത്തരത്തിൽ ആളുകളെ കാണാതാകുന്നത് തുടരുകയാണ്. പലരുടെയും മൃതദേഹങ്ങൾ ലഭിക്കുമ്പോൾ മറ്റു പലരെയും തിരികെ കിട്ടാറ് പോലുമില്ല. ഇത് വലിയ കലാപത്തിലേക്കാണ് നീങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 6 ദിവസമായി ഇസ്ലാമാബാദിൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ള സ്ത്രീകൾ പ്രതിഷേധം നടത്തുകയാണ്. പ്രതികൂല കാലാവസ്ഥയിലും അവർ ആ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടില്ല. തങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് ഇവർ പറയുന്നത്. ഏകദേശം 900 കിലോമീറ്റർ യാത്ര ചെയ്താണ് സ്ത്രീകൾ ബലൂചിസ്ഥാനിൽ നിന്ന് പ്രതിഷേധത്തിനായി എത്തിയിരിക്കുന്നത്. കാണാതായ മകനെ തേടുന്ന അമ്മമാരും പിതാവിന്റെ മുഖം പോലും കാണാത്ത പെൺമക്കളും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.